ഞങ്ങളിപ്പോൾ ഉള്ളത് മക്കാവിലെ കാസ റിയൽ ഹോട്ടലിലാണ്. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ ആണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടങ്ങളിൽ എല്ലാത്തിനും നല്ല വിലയായതുകൊണ്ട് തന്നെ നിങ്ങൾ മക്കാവിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എടുക്കേണ്ടത് ഇവിടുത്തെ ബുഫേസ് ആണ്. ഹോട്ടലിലെ ബുഫേ ആയിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ അഫോർഡബിളും നമ്മളുടെ വയറ് നിറയാനായിട്ട് സഹായിക്കുന്നതും ഇത് തന്നെയായിരിക്കും. ഇതൊന്നും കൂടാതെ തന്നെ ഇവിടുത്തെ എല്ലാ തനത് വിഭവങ്ങളും ഉണ്ടാവുന്നതും ബുഫേയിൽ തന്നെയായിരിക്കും. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കത്തെ ലഞ്ച് ഇവിടെ നിന്ന് കഴിച്ചതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും ഇവിടെ നിന്ന് തന്നെ കഴിക്കണമെന്ന് തീരുമാനിച്ചത്. ഇന്ന് നമ്മൾ ഈ ഹോട്ടലിനോടൊക്കെ വിട പറഞ്ഞ് ഈ നഗരത്തോടും വിട പറഞ്ഞ് നമ്മൾ ഹോങ്കോങ്ങിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ വന്നത് ഫെറിയിലാണെങ്കിലും തിരിച്ചു പോകുന്നത് ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് കുറച്ചധികം യാത്രയും കാര്യങ്ങളും ഉണ്ട്. ഫെറിയിൽ വരുന്ന പോലെ എളുപ്പത്തിൽ ബസ്സിൽ ഹോങ്കോങ്ങിലേക്ക് എത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ചെറിയ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബസ് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് ഹോങ്കോങ്ങിലേക്ക് പോകാനായിട്ട് ആദ്യമായിട്ട് എത്തേണ്ടത് H S H Z M B shuttle bus bus സ്റ്റാൻഡിലേക്കാണ്. അല്ലെങ്കിൽ Hong Kong Zhuhai Macau bridge shuttle terminal എന്നും ഇതിനെ അറിയപ്പെടുന്നു. ഇതൊരു മേജർ ക്രോസ് ബോർഡർ ബസ് സ്റ്റാൻഡാണ്. അതുകൊണ്ട് തന്നെ ഇവിടം ഏകദേശം ഒരു എയർപോർട്ട് ലുക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും പണിഞ്ഞു വെച്ചിരിക്കുന്നത്. വെറുതെ ഓടിക്കേറി ഏതെങ്കിലും ബസ്സിൽ കയറി പോവുകയല്ല, ഒരു പ്രോപ്പറായിട്ട് നമ്മളുടെ എയർപോർട്ടിൽ എങ്ങനെയാണോ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഇവിടെയും നിർബന്ധമായിട്ടും ഉണ്ടാവും. ഇതുകൂടാതെ ഈ മക്കാവോ ക്രോസ് ബോർഡർ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ചെന്നെത്തുന്നത് ഹോങ്കോങ് പോർട്ട് ബസ് സ്റ്റാൻഡിലാണ്. ഈ ഒരു ബസ് സ്റ്റാൻഡിലും ഇതേപോലെ തന്നെ ആ ഒരു രാജ്യത്തിൻ്റെ ഫുൾ സെക്യൂരിറ്റി ചെക്കപ്പും പിന്നെ ഇമിഗ്രേഷൻ ക്ലിയറൻസും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഹോങ്കോങ്ങിലേക്ക് എത്താൻ കഴിയുള്ളൂ. നമ്മൾ മക്കാവിൽ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ചെറിയ കടകളും ഇവിടുത്തെ സാധാരണക്കാരായ ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു യാത്രയിലാണ് നമ്മൾ ഇവരൊക്കെ താമസിക്കുന്ന മറ്റൊരു മക്കാവോടെ സൈഡിലൂടെ പോകുന്നത്.
ഇവിടെ ധാരാളമായിട്ടുള്ള കാർ റിപ്പയർ സെൻറ്ററുകളും കാർ ഷോറൂമുകളും ഒക്കെ കേന്ദ്രീകരിച്ചിട്ടുള്ള സ്ട്രീറ്റാണെന്ന് തോന്നുന്നു. പിന്നെ കുറേ സ്കൂട്ടർ യാത്രക്കാരെയും ഒക്കെ ഇവിടെ കാണാം. അങ്ങനെ ബസ് ഒരു സിഗ്നലിൽ നിർത്തിയപ്പോഴാണ് ഞാൻ ഈ ഒരു ആളെ കാണുന്നത്. അപ്പോൾ അയാൾ ഉപയോഗിക്കുന്ന ആ ഒരു സ്കൂട്ടറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ ഹീറോ ഹോണ്ടയുടെ ഓപ്പസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലെയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ ഇവിടങ്ങളിലും സ്കൂട്ടറും പിന്നെ സാധാരണ മനുഷ്യരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മക്കാവിലേക്ക് ഫെറിയിൽ വരുമ്പോൾ നമ്മൾ ഈ കാഴ്ചകളൊന്നും കാണില്ല. നമ്മൾ ഇവിടത്തെ മക്കാവോരെ ഗാംബ്ലിംഗ് സിറ്റിയുടെ ആ ഒരു സൈഡ് മാത്രമാണ് കാണുന്നത്. ഈ കെട്ടിടങ്ങളിലൊക്കെ മുപ്പതും നാൽപ്പതും അമ്പതും നിലകൾ ഉള്ള കെട്ടിടങ്ങളാണ്. ഇവിടെയൊക്കെ ആൾക്കാർ തിങ്ങി പാർക്കുന്നുണ്ട്. അപ്പോൾ ഇവിടങ്ങളിലായിരിക്കണം ഇവിടുത്തെ സാധാരണ ജനങ്ങൾ കൂടുതലായിട്ട് താമസിച്ചു വരുന്ന സിറ്റി. അങ്ങനെ മക്കാവിലെ നമ്മളുടെ ബസ് ടെർമിനലിലെത്തി. കുറേ പേര് പല സ്ഥലങ്ങളിലേക്കായിട്ട് പോകാനായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. മക്കാവിൽ നിന്ന് ഹോങ്കോങ്ങിലേക്ക് മാത്രമല്ല, ചൈനയിലേക്കുള്ള ആൾക്കാരും ഇവിടെ തന്നെയാണ് വരുന്നത്. മക്കാവും ഹോങ്കോങ്ങും ഒക്കെ ചൈനയുടെ തന്നെ ഭാഗമായതുകൊണ്ടായിരിക്കണം ഇത്തരത്തിൽ ഒരു ബസ് സർവീസ് ഇവിടെ നിന്ന് ഉള്ളത്. മറ്റ് സ്ഥലങ്ങളിലൊന്നും നമ്മൾ ഒരു ബസ്സിലോ ട്രെയിനിലോ ഇത്തരത്തിൽ ക്രോസ് ബോർഡർ ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ നമ്മളുടെ ബസ് ടെർമിനലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അതിവിശാലമായിട്ടുള്ള ബസ് ടെർമിനലും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് നമുക്ക് ഓട്ടോമേറ്റഡ് ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും നമ്മളുടെ ഒക്ടോബസ് കാർഡ് വെച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പം ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഓരോ ടിക്കറ്റ് വീതം നമ്മളുടെ ഒക്ടോബസ് കാർഡ് വെച്ച് എടുക്കുകയാണ്. ഇതിൽ വളരെ എളുപ്പത്തിലുള്ള സ്റ്റെപ്സും കാര്യങ്ങളുമാണ്. ഒറ്റ ടിക്കറ്റ് ഈ ഒരു കൗണ്ടറിൽ നിന്ന് വരുള്ളൂ. ഇത് ഹോങ്കോങ്ങിലേക്കുള്ളതാണ്. ഇതുപോലെ തന്നെ ചൈനയിലൊക്കെ മറ്റ് സ്ഥലങ്ങളിലായിട്ട് മറ്റ് കൗണ്ടറുകളാണ്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ആർക്കും ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. നമുക്ക് ഒരാൾക്ക് ഇതിൻ്റെ ടിക്കറ്റിൻ്റെ ചെലവ് വരുന്നത് മുപ്പത് ഹോങ്കോങ് ഡോളറാണ്. അതായത് നമ്മളുടെ നാട്ടിലെ മുന്നൂറ്റി അറുപത് രൂപ. അതേസമയം ഫെറിയിൽ വരികയാണെങ്കിൽ നമുക്ക് ചെലവഴിക്കേണ്ടതായിട്ട് വരുന്നത് വൺ സൈഡിന് നൂറ്റി എഴുപത്തഞ്ച് ഹോങ്കോങ് ഡോളറാണ്. അതായത് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് ഇന്ത്യൻ രൂപ. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും കൂടാതെ തന്നെ നമ്മൾ ഹോങ്കോങ്ങിലേക്കുള്ള യാത്ര തുടങ്ങി. ഈ ടോള് കടന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ കാണാൻ പോകുന്നത് ഈ ലോകാത്ഭുതം എന്ന് തന്നെ പറയാവുന്ന ഒരു ബ്രിഡ്ജാണ്. ഇതാണ് ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ സീ ബ്രിഡ്ജ്, അതായത് ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കടലിലൂടെ നിർമ്മിച്ച ഏറ്റവും ലോങ്ങസ്റ്റ് ബ്രിഡ്ജ് ഈ ഹോങ്കോങ് മക്കാവോ ബ്രിഡ്ജാണ്. ഇതിൻ്റെ നീളം വരുന്നത് ഏകദേശം അമ്പത്തഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്ററാണ്. അതുകൂടാതെ ഈ ഒരു പാതയിൽ തന്നെ കുറച്ച് ദൂരം കടലിന് അടിയിലൂടെ ഉള്ള ഒരു ടെർമിനൽ കൂടെ ഉണ്ട്.
കുറച്ച് ദൂരം വരുന്നത് ഒരു അണ്ടർ സീ ടണലാണ്. ആ ടണലിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ലോകത്തില് തന്നെ ഇത്തരത്തിലുള്ള ബ്രിഡ്ജുകളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ചൈനയ്ക്ക് തന്നെയാണ്. ഇവിടെയുള്ള ആൾക്കാരെ കണ്ടാ പറയില്ല ഇത്തരം വലിയ വലിയ നിർമ്മിതികളൊക്കെ ഇവിടെ പണിത് വെച്ചിട്ടുണ്ടെന്ന്. കാരണം കാണുന്ന മാത്രയിൽ ഇവരെല്ലാം ചെറിയ ആൾക്കാരാണെങ്കിലും ഇവരിവിടെ പണി കഴിപ്പിച്ചിരിക്കുന്ന എഞ്ചിനീയറിംഗ് മാർവൽസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമിച്ചു പോകും. അങ്ങനെ നമ്മൾ ഹോങ്കോങ്ങിലേക്ക് എത്തി. ഇനി ഇവിടെയുള്ള ബസ് ടെർമിനലിലെ ഇമിഗ്രേഷനും കൂടെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആ ഒരു ബസ് ടെർമിനലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ ലോക്കൽ ബസ്സുകൾ നമുക്ക് പിടിച്ച് നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പറ്റും. അങ്ങനെ വളരെ സുഖകരമായ ഒരു ഒന്നര മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ ഇമിഗ്രേഷൻ കൗണ്ടറിൽ എത്തിച്ചേർന്നു. നമ്മുടെ കൈവശം ഇപ്പോൾ മക്കാവോലെ എൻട്രി ചെയ്ത വിസയും ഹോങ്കോങ്ങിൽ നേരത്തെ എൻട്രി ചെയ്ത വിസയും പാസ്പോർട്ടും എല്ലാ ഡോക്യുമെൻസും കയ്യിലുണ്ട്. പക്ഷെ പെട്ടെന്ന് അവിടുത്തെ കസ്റ്റംസ് ഓഫീസേഴ്സ് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോകുകയായിരുന്നു. അങ്ങനെ ഞങ്ങളെ നാലുപേരെയും നമ്മളുടെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പിടിച്ച് വൈഫുമാരെ മാത്രം ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ട് ഞങ്ങളെ രണ്ടുപേരെയും ഉള്ളിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് ആദ്യത്തിൽ ഒന്നും പിടികിട്ടിയില്ലെങ്കിലും പിന്നീട് ഞാൻ ഓർത്തു നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ട പല വീഡിയോസിലും ഇത്തരത്തിൽ ഇമിഗ്രേഷൻ ചെക്കിനെ പറ്റി പറയുന്നുണ്ട്. പക്ഷെ ഡീറ്റെയിൽഡായിട്ട് എന്താണെന്ന് അവർ പറയുന്നില്ല. അപ്പോൾ എനിക്ക് കാര്യം പിടികിട്ടി. കുറച്ച് ചോദ്യം ഉത്തരങ്ങളൊക്കെ പറയേണ്ടി വരും, അത് കഴിഞ്ഞിട്ടേ ഇവിടുന്ന് വിട്ടയക്കുള്ളൂ എന്നുള്ള കാര്യം. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് പോയപ്പോഴാണ് ഞങ്ങൾ കണ്ടത് ഒട്ടനവധി ടൂറിസ്റ്റുകൾ ഇത്തരത്തിൽ ഇരിക്കുന്നുണ്ട്. ഒരു വശത്തായിട്ട് ഒരു റെക്കോർഡിംഗ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റ് വശത്തായിട്ട് പല പല സെല്ലുകൾ പോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ടിൽ വന്നിറങ്ങി നമ്മൾ കസ്റ്റംസ് ഒക്കെ ക്ലിയർ ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിരുന്നു. അത്തരത്തിലുള്ള ഒരു അനുഭവമല്ല ഇത്തരത്തിൽ നമ്മൾ ക്രോസ് ബോർഡർ ഷട്ടിൽ ബസ്സിൽ വരുമ്പോൾ ഉള്ളത്. നമുക്ക് ഫെറി പോയപ്പോൾ ഇത്തരത്തിലൊരു അനുഭവം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ എല്ലാം ക്ലിയർ ചെയ്ത് പോവാമായിരുന്നു. ചിലപ്പോൾ ഇത്തരത്തിൽ പൈസ കുറഞ്ഞ് ട്രാവൽ ചെയ്യുന്നവരെ ഒന്ന് ബുദ്ധിമുട്ടിക്കാൻ തന്നെ ആയിരിക്കണം ഇത്തരത്തിലുള്ള ഇമിഗ്രേഷൻ ക്ലിയറൻസ് ഇത്രയും ടഫാക്കാൻ കാരണം എന്ന് തോന്നുന്നു. നമ്മളുടെ എല്ലാ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ഇവർ വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് നമ്മളുടെ അടുത്ത് എന്താണ് ജോലി ചെയ്യുന്നതെന്നും എന്തിനാണ് മക്കാവിൽ പോയതെന്നും ഇനി ഹോങ്കോങ്ങിൽ എത്ര ദിവസമുണ്ട്, ആ ദിവസങ്ങളിലെ ഫുൾ ബുക്കിങ്ങും എന്തൊക്കെ ആക്ടിവിറ്റീസിൻ്റെ പ്രൂഫാണുള്ളതെന്നും ഒക്കെ നമ്മളുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കേണ്ടത്. നമ്മൾ പ്ലാൻ ചെയ്ത് വന്നതിനേക്കാളും കുറച്ചധികം സമയം ഈ ബസ് റൂട്ടിൽ നമുക്ക് നഷ്ടമായി എന്ന് തന്നെ പറയാം. ഭാഗ്യത്തിന് ഞങ്ങൾ അന്നത്തെ ദിവസം വേറെ ബുക്കിങ്സും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് അതൊക്കെ കാണാൻ സാധിക്കാതെ വന്നേനെ. ഏകദേശം മുക്കാൽ മണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെയാണ് ഈ ചോദ്യോത്തര വേളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം മറ്റൊരു രാജ്യത്ത് വന്ന് അവരുടെ കസ്റ്റംസ് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ നാട്ടിലെ പോലെയല്ല, ഭാഷാ പ്രശ്നങ്ങളുണ്ട്. അതുകൂടാതെ ഇനി എന്തേലും കാര്യത്തിൽ ഇവർ നമ്മളെ എന്തേലും പിടിച്ചു വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാനൊന്നും മറ്റ് ആൾക്കാരൊന്നുമില്ല. അങ്ങനെ ബസ് ടെർമിനലിൽ നിന്ന് തന്നെ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ ലൈറ്റായിട്ട് സെവൻ ഇലവൻ സ്റ്റോഴ്സിൽ നിന്ന് മേടിച്ച് കഴിച്ച് നമ്മളുടെ അടുത്ത ബസ് പിടിക്കാനുള്ള പുറപ്പാടിലാണ്. നമുക്ക് അടുത്തതായിട്ട് പോകേണ്ടത് നേത്തൻ റോട്ടിലെ കാലിഫോർണിയ ഹോട്ടലിലാണ്. ഇവിടെയാണ് ഞങ്ങളുടെ അടുത്ത രണ്ട് ദിവസത്തെ ബുക്കിംഗ് വരുന്നത്. ഈ ഹോട്ടല് തിരഞ്ഞെടുക്കാൻ മറ്റൊരു കാരണം കൂടെയുണ്ട്. എൻ്റെ സഞ്ചാരിയായ സഞ്ചാരം കണ്ടുകൊണ്ടിരിക്കുന്ന വൈഫ് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു കടുത്ത ആരാധികയാണ്. അതുകൊണ്ട് തന്നെ ആള് താമസിച്ച ഹോങ്കോങ്ങിലെ ഒരു ഹോട്ടലാണ് കാലിഫോർണിയ ഹോട്ടൽ. ആ ഒരു ഹോട്ടലിനെ പറ്റി വേറൊന്നും നോക്കാനില്ല, ബുക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ കണ്ണും പൂട്ടി ആ ഹോട്ടല് ബുക്ക് ചെയ്തത്. കാണാൻ പോണ്ട എല്ലാ സ്ഥലത്തേക്കുള്ള ക്വിക്ക് ആക്സസ് കിട്ടും ഈ ഹോട്ടലിൽ താമസിച്ച എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഹോട്ടൽ തന്നെ ബുക്ക് ചെയ്യാനുള്ള കാരണം ഉണ്ടായത്. നമ്മൾ ആദ്യത്തെ ദിവസം എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ കണ്ട അതേ കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം അതേ ഒരു റോട്ടിൽ കൂടെ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഇവിടത്തെ പാലങ്ങളും നിർമ്മിതികളും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. നമ്മളുടെ നാട്ടിലൊക്കെ ഒന്നും രണ്ടും പാലം മുകളിലൂടെയൊക്കെ പോകുമ്പോൾ അഞ്ചോ ആറോ പാലം വരെയാണ്, അതും സ്ഥലം അധികം എടുക്കാതെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മളുടെ നേത്തൻ റോഡിലിറങ്ങി ഞങ്ങളുടെ യാത്ര തുടർന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത് ഇവിടുത്തെ ആ ഒരു സിറ്റി വൈബ് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ നേത്തൻ റോഡ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ നേരത്തെ താമസിച്ച ഷിംസാഷുയിലെ ഹോട്ടലിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ അപ്പുറമാണ്. ഞങ്ങൾ വരുന്നതിന് മുൻപ് വിചാരിച്ചിരുന്നത് ഇവിടെ ട്രാവൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് നമുക്ക് സിറ്റി തന്നെ ഉള്ള ഹോട്ടലായിരിക്കാം രണ്ടാമതെടുക്കുന്നത് എന്ന്. പക്ഷേ ഇവിടെ ട്രാവൽ ചെയ്യാൻ അധികം പ്രയാസം കാര്യങ്ങളൊന്നുമില്ല ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യുന്നത് ആദ്യം എടുത്ത എം കെ ഹോട്ടൽ തന്നെയാണ്. കാലിഫോർണിയ ഹോട്ടൽ കണ്ടുപിടിക്കാൻ കുറച്ചധികം ബുദ്ധിമുട്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒറ്റൊരു ഹോട്ടൽ ബിൽഡിംഗ് അല്ല, വലിയൊരു ബിൽഡിങ്ങിൽ ഒരു പോർഷൻ ഹോട്ടലിന് വേണ്ടി നീക്കി വെച്ചിരിക്കുകയാണ്. അതുകൂടാതെ ഇവിടുത്തെ എലിവേറ്ററുകളും കാര്യങ്ങളൊക്കെ കുറച്ച് കൺഫ്യൂസിങ് ആണ്. ഈ ഒരു ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ശരിക്കും ഹോങ്കോങ്ങിലെ എം കെ സ്റ്റേ എത്ര നല്ല ഹോട്ടലായിരുന്നു എന്നുള്ളത് മനസ്സിലായത്. ഈ ഹോട്ടലിൻ്റെ റൂംസും കാര്യങ്ങളൊക്കെ ഞാൻ അവസാനമായി കാണിച്ചു തരാം. കാരണം റൂമിലെത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരു നിമിഷം പോലും ഈ ഹോട്ടൽ റൂമിൽ നിൽക്കണം എന്നുണ്ടായിരുന്നില്ല. നേരെ അവിടുന്ന് നമ്മളുടെ ലേഡീസ് മാർക്കറ്റിലേക്ക് ഇറങ്ങി. ഏകദേശം ഞങ്ങളുടെ കാലിഫോർണിയ ഹോട്ടലിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു ഈ ലേഡീസ് മാർക്കറ്റിലേക്ക് എത്താൻ വേണ്ടി. പിന്നീടാണ് ഈ വഴികളിലൂടെ നടന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളുടെ ആദ്യം വന്ന എം കെ സ്റ്റേരെ തൊട്ടടുത്തായിരുന്നു ഈ ലേഡീസ് മാർക്കറ്റ് വരുന്നത്. മറ്റെല്ലാ രാജ്യങ്ങളിലും പോകുമ്പോൾ കാണുന്ന അതുപോലെ തന്നെയുള്ള നല്ല വൃത്തിയുള്ള മാർക്കറ്റും കാര്യങ്ങളും. ഇവിടങ്ങളിൽ കൂടുതലും ചൈനീസ് ഐറ്റംസ് ആണ് ഉള്ളത്. പക്ഷേ മറ്റ് രാജ്യങ്ങളെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ മാർക്കറ്റിൽ വരെയുണ്ട് നല്ല ഹൈ പ്രൈസ്. അങ്ങനെ എല്ലാ സാധനങ്ങളും കണ്ട് ഞങ്ങൾ ഒരു വശത്തേക്ക് നടന്ന് ഒരറ്റം എത്തിക്കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഫുഡ് സ്ട്രീറ്റ് കാണുകയുണ്ടായി. കൂടുതലും ഹോങ്കോങ്ങുകാർ കഴിക്കുന്ന വിഭവങ്ങൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഇവരേറ്റവും കൂടുതൽ കഴിച്ചു കാണുന്നത് ബെല്ലി എന്ന് പറഞ്ഞ സംഭവമാണ്.
പോർക്ക്
അതായത് പോർക്കിൻ്റെ വയറോ മറ്റ് ഇൻഡസ്റ്റൈനുകളോ ആണ് എന്ന് തോന്നുന്നു.
നമ്മൾ പോർക്ക് കഴിക്കാത്ത ആൾക്കാരായതുകൊണ്ട് തന്നെ പോർക്ക് ബെല്ലി എന്നും കൂടെ കേൾക്കുമ്പോൾ നമുക്ക് എന്തോ അയിത്തം വരും. പക്ഷെ നമ്മൾ ഈ കഴിക്കുന്ന സോസേജസ് ആണെങ്കിലും പോർക്കിന്ന് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. പക്ഷെ അത് കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു പോർക്കിൻ്റെ രുചിയോ കാര്യങ്ങളൊന്നും തോന്നില്ല. അങ്ങനെ ഇവിടുത്തെ ടാക്സിയിലൊന്ന് കയറണം എന്ന് ടോണിക്ക് വല്ലാത്ത ഒരാഗ്രഹം. എന്നാൽ കയറിക്കളയാം എന്ന് ഞങ്ങളും പറഞ്ഞു. അങ്ങനെ നമ്മളിവിടുത്തെ എച്ച് കെ റെഡ് ടാക്സിയിൽ കയറുന്ന സമയത്ത് ഫിഫ്റ്റീൻ ഹോങ്കോങ് ഡോളർ എന്നാണ് അയാൾ പറഞ്ഞത്. അത് ഞങ്ങൾ വ്യക്തമായിട്ട് കേട്ടതാണ്. ഞങ്ങൾ തിരിച്ചും മറിച്ചും ഫിഫ്റ്റീൻ തന്നെയല്ലേ എന്നും ചോദിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് നമ്മളുടെ മീറ്ററിൽ ഓടുന്നത് ഇരുപത്തൊമ്പത് ഹോങ്കോങ് ഡോളർ, മുപ്പത് ഹോങ്കോങ് ഡോളർ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ചോദിക്കുകയുണ്ടായിരുന്നു ഫിഫ്റ്റീൻ തന്നെയല്ലേ എന്ന്. അപ്പം അയാൾ എന്തൊക്കെയോ പറഞ്ഞു, ഞങ്ങൾക്ക് അത്രയും മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് അയാൾ പറഞ്ഞു forty five Hong Kong dollar എന്ന് പറഞ്ഞു. ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ കണ്ടത് ഏകദേശം ഒരു കിലോമീറ്ററിന് ഇരുപത്താറ് ഹോങ്കോങ് ഡോളറാണ് ഇവിടുത്തെ ലീഗൽ ഫെയർ. പക്ഷേ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇയാൾ ഇയാളുടെ ടാബിലും ഫോണിലും എന്തൊക്കെയോ ഞെക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഇത് നാൽപ്പത് ഹോങ്കോങ് ഡോളറിലേക്ക് ചാടി എത്തി എന്നുള്ളതാണ് കാര്യം. ഹോങ്കോങ്ങിൽ സഞ്ചരിക്കുമ്പോൾ മാക്സിമം ഊബർ അല്ലെങ്കിൽ മറ്റ് ടാക്സി സർവീസുകളുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത്തരത്തിലുള്ള കുറേ ഉഡായിപ്പുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ എത്തി നിൽക്കുന്നത് അവന്യൂ ഓഫ് സ്റ്റാർസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ലാൻഡ്മാർക്കിലാണ്. ഒരു കടൽ തീരത്തിൻ്റെ രണ്ടറ്റങ്ങൾ, ഒരറ്റത്തുനിന്ന് നോക്കുമ്പോൾ മറ്ററ്റത്തെ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ കാണാം. അതിൻ്റെ ചുറ്റും നമ്മളുടെ മറൈൻ ഡ്രൈവിലെ വാക്ക് വേ പോലെയുള്ള നല്ലൊരു മനോഹരമായിട്ടുള്ള വാക്ക് വേ. ഇതാണ് അവന്യൂ ഓഫ് സ്റ്റാർസ്. ഇതുകൂടാതെ ഇവിടുത്തെ ഏറ്റവും വലിയ ഫിലിം സ്റ്റാർസിൻ്റെ ഒക്കെ കൈപ്പാദങ്ങളും കാൽപാദങ്ങളൊക്കെ ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാത്ത സ്റ്റാർസ് ആയതുകൊണ്ട് നമുക്കത്ര വില കാണില്ല, പക്ഷെ ഇവിടെയുള്ളവർക്ക് ഇത് വലിയൊരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ നടക്കുമ്പോഴാണ് ഇവിടുത്തെ മറ്റൊരു കൗതുകമുള്ള കാര്യം കാണുന്നത്. ഇവിടുത്തെ ഒട്ടുമിക്ക ആൾക്കാരും ഇതുപോലെ ക്യാമറയും കാര്യങ്ങളൊക്കെ വെച്ച് പല ഡാൻസും കാര്യങ്ങളുടെയൊക്കെ റീല് ഒരു നാണക്കേടും കൂടാതെ അവിടെ നിന്ന് എടുക്കുന്നതായിട്ട് കാണാം. ഇത്തരത്തിൽ ചെറുതും വലുതും എന്നൊന്നുമില്ല, എല്ലാ തരം പ്രായക്കാരും ഇവിടെ ഒരു മടിയും കൂടാതെയാണ് ഇത്തരത്തിൽ റീൽസൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ കുറേ നേരമൊക്കെ അവന്യൂ ഓഫ് സ്റ്റാർസിൽ സ്പെൻഡ് ചെയ്ത് നമ്മൾ തിരിച്ച് വൈകുന്നേരം ഹോട്ടലിലേക്ക് നടന്നു പോവുകയാണ്. എല്ലാം ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായതുകൊണ്ട് തന്നെ നടന്നു പോകാൻ വലിയ പ്രയാസവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അടുത്ത ദിവസം രാവിലത്തേക്കുള്ള വിക്ടോറിയ പീക്കിലേക്കുള്ള ട്രാമും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങളുടെ ഹോങ്കോങ്ങിലെ അവസാനത്തെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ലാവിഷാക്കി കളയാം എന്ന് വൈഫ് പറഞ്ഞു. അവൾക്ക് ഇഷ്ടമുള്ളതായിട്ടുള്ള സൂപ്പി നൂഡിൽസുകളും എനിക്കിഷ്ടമുള്ള സ്റ്റീക്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്ത് ടേബിളിൽ വെച്ചു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി. ഏകദേശം രണ്ടായിരം രൂപയുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ കഴിച്ചത്. അങ്ങനെ കഴിച്ച് നമ്മളുടെ യാത്ര തുടങ്ങി. റോസിക്ക് ഇവിടുത്തെ മറ്റ് വിഭവങ്ങളൊന്നും അത്ര അങ്ങോട്ട് പിടിക്കാത്തതുകൊണ്ട് തന്നെ ടോണി കുറച്ച് ലൈറ്റായിട്ട് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ച് യാത്ര തുടങ്ങി. അങ്ങനെ പീക്ക് ട്രാമിലേക്കുള്ള ബസ്സും കാര്യങ്ങളൊക്കെ പിടിച്ച് ഞങ്ങൾ പീക്ക് ട്രാം സ്റ്റേഷൻ്റെ അടുത്ത പ്രദേശങ്ങളിൽ എത്തി. ഇനി ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. ഈ നടക്കുമ്പോൾ തന്നെ ഇവിടുത്തെ സിറ്റി പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് അത്ഭുതപ്പെട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. ഇവര് എവിടെയൊക്കെ സ്ഥലം ഉണ്ടാക്കി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് വേണം പറയാൻ. നമ്മുടെ നാട്ടിൽ ഇത്ര അധികം സ്ഥലം ഉണ്ടായിട്ടും നമ്മൾ അവിടെ സ്ഥലമില്ല ഇവിടെ സ്ഥലമില്ല എന്ന് പറയുമ്പോൾ ഇവിടത്തെ ഒരു മാപ്പിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മളുടെ നാട്ടിലെ എത്രത്തോളം സ്ഥലമാണ് വെറുതെ വേസ്റ്റായി പോകുന്നതെന്ന്. അത്രയും അടിപൊളിയായിട്ടാണ് ഇവിടുത്തെ ഓരോ സ്ഥലവും യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വാക്ക് വേയിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മളുടെ ട്രാം ആദ്യം നമ്മളുടെ കണ്ണിൽ പെട്ടത്. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു വിക്ടോറിയ പീക്കിൽ പോയി തിരിച്ചു വന്ന സമയമുണ്ടെങ്കിൽ ഈ ട്രാമിലൊരു യാത്ര ഉറപ്പായിട്ടും വേണം. കാരണം ഇത്തരത്തിലുള്ള ട്രാമുകളും കാര്യങ്ങളൊക്കെ യൂറോപ്പിൻ്റെ സംഭാവനയാണ്. അതുകൊണ്ട് തന്നെ യൂറോപ്പ് ഭരിച്ച നാടുകളിലും യൂറോപ്യൻ സിറ്റികളിലുമാണ് ട്രാംസ് കണ്ട് വരുന്നത്. അങ്ങനെ നമ്മൾ കുറേ നേരമൊക്കെ ആ ട്രാമിൻ്റെ പോക്കുവരവുകളും കാര്യങ്ങളൊക്കെ കണ്ടങ്ങനെ നിന്ന് ആസ്വദിച്ച് നമ്മളെ നടത്തം തുടങ്ങി.
പോകുന്ന വഴി തന്നെ നമ്മളൊരു പള്ളിയും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഈ പള്ളി കൂടെ കയറണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ട്രാമിലേക്കുള്ള വഴി തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മക്കാവിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും അതെ വാക്ക് വേസ് ഉണ്ട്. ഈ വാക്ക് വേസിലൂടെ മാത്രമേ നമുക്ക് നടക്കാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മളുടെ നാട്ടിലെ പോലെ റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ച് കിടക്കാനോ ഇതിനൊന്നും ഇവിടെ പാടുള്ളതല്ല. ഇതിനൊക്കെ പല നിയമവശങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ആ ഒരു അച്ചടക്കം പാലിച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ പീക്ക് ട്രാമിൻ്റെ സ്റ്റേഷൻ എത്തി. ഒരു വശത്തായിട്ട് ടിക്കറ്റ് ബുക്കിംഗ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് ഈ പീക്ക് ട്രാമിലേക്ക് വന്നത്. കാരണം നെറ്റിൽ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു ഒമ്പത് മണി മുതൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ ഒന്നും രണ്ടും മണിക്കൂർ ക്യൂവിൽ തന്നെ നിൽക്കണം എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ നേരത്തെ തന്നെ ക്ലൂക്ക് വഴിയാണ് ഈ പീക്ക് ട്രാമും അതിൻ്റെ കൂടെ തന്നെ സ്കൈ ടെറസ് എന്ന് പറഞ്ഞിട്ടുള്ള ടിക്കറ്റ്സും ബുക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പീക്ക് ട്രാമിൻ്റെ ടിക്കറ്റ് സ്കാൻ ചെയ്യാൻ നടക്കുന്ന വശത്ത് തന്നെ നമുക്ക് അവിടുത്തെ പഴയ ട്രാമും അതിൻ്റെ എൻജിനും കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ക്ലൂക്കിൽ പല ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് നമുക്ക് സിംഗിൾ ജേണി അല്ലെങ്കിൽ ഡബിൾ ജേണി. രണ്ടാമത്തെ ഓപ്ഷൻ വരുന്നത് നമുക്ക് സിംഗിൾ ജേണി അല്ലെങ്കിൽ ഡബിൾ ജേണി നമുക്ക് ഡേറ്റ് ഇല്ലാതെ എടുക്കാനായിട്ട് കഴിയും. അതായത് കുറച്ചുകൂടെ പൈസ കൊടുക്കേണ്ടി വരും, പക്ഷെ നമുക്ക് ഇന്ന ഡേറ്റിൽ തന്നെ പോണം എന്ന് നിർബന്ധമില്ല. അത്തരത്തിലൊരു ടിക്കറ്റാണ് ഞങ്ങൾ എടുത്തത്. കാരണം ഞങ്ങൾ എന്നാണ് ഇവിടം വരിക എന്ന് ഒരു ഉറപ്പില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഏകദേശം ഒരു മാസം വാലിഡിറ്റി ഉള്ള ഒരു ഡബിൾ ജേണി ടിക്കറ്റാണ് എടുത്തത്. ഇവിടുത്തെ റേറ്റ്സും കാര്യങ്ങളും ക്ലൂക്കിലെ റേറ്റും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ചുകൂടെ ലാഭകരമായിട്ട് ക്ലൂക്കിലാണ് കിട്ടിയത്. ഞങ്ങൾ പ്രതീക്ഷിച്ച് വന്നത്ര തിരക്കും കാര്യങ്ങളും ഇല്ല. മനോഹരമായിട്ടുള്ളൊരു ട്രെയിന്, എല്ലാ സൈഡും മാക്സിമം ഗ്ലാസ്സുകൾ വെച്ചിട്ടാണ് ഇവര് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഊട്ടിയിലെ ടോയ് ട്രെയിനിൻ്റെ തന്നെ ഒരു ഏറ്റവും ഹൈ ക്ലാസ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാവോ ആ ഒരു മാതൃകയിലാണ് ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൂടാതെ ക്രിസ്മസ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഗ്രീനും റെഡും തീമിലാണ് മൊത്തം ട്രെയിന് അലങ്കരിച്ചിരിക്കുന്നത്.
എല്ലാ സീറ്റുകൾക്ക് പുറകിലായിട്ടും മിക്കി മൗസിൻ്റെ ഒരു സിമ്പിളും കൂടെ ഇവർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യം ഓടിക്കേറിയവർക്കൊക്കെ ഏറ്റവും നല്ല സീറ്റുകളിൽ ഇരിക്കാൻ അവസരവും പിന്നെ പിന്നീട് പിന്നീട് കയറിയവർക്ക് അവിടെ എവിടെയെങ്കിലൊക്കെ ഇരിക്കുക എന്നുള്ള നിലയിലായി. മറ്റൊരു കാര്യം നമുക്ക് പഴയ വീഡിയോകൾ കണ്ടതിൽ നിന്ന് മനസ്സിലായത്, നമ്മളെപ്പോഴും റൈറ്റ് സൈഡിലായിട്ട് വേണം ട്രെയിൻ പോകുമ്പോൾ ഇരിക്കാൻ എന്നുള്ളതാണ്. റൈറ്റ് സൈഡിലാണ് ഏറ്റവും കൂടുതൽ വ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നത്.